എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ കെമിസ്ട്രി ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലാസ് ആണല്ലേ എടുത്തു വന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് രണ്ട് മൂന്നാല് ക്ലാസ്സുകൾ ഇടേണ്ടതുണ്ട്. പക്ഷെ ഭയങ്കര സപ്പോർട്ട് കുറവാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ആ കോൺസ്റ്റിറ്റ്യൂഷന്റെ ക്ലാസ് അവിടെ നിർത്തേണ്ടി വന്നിരിക്കുകയാണ്. കാരണം ഭയങ്കര സപ്പോർട്ട് കുറവാണ്. നമ്മൾ വെറുതെ ടൈം വേസ്റ്റ് ആക്കിയിട്ട് വെറുതെ ക്ലാസ് ഇട്ടിട്ട് ഒരു കാര്യമില്ലല്ലോ. നമുക്ക് സപ്പോർട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് കുറച്ച് സമയം ചിലവാക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ ഇതിപ്പോ എന്താ പറയുക, സപ്പോർട്ട് കുറവാണ്. അപ്പൊ ഞാൻ കെമിസ്ട്രിയുടെ ക്ലാസ് ഇട്ട് നോക്കട്ടെ, നമുക്ക് സപ്പോർട്ട് അതിനനുസരിച്ചിട്ട് നമ്മൾ ക്ലാസ്സുകൾ തുടരണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത് കെമിസ്ട്രിയിൽ രസതന്ത്രത്തില് വാതകങ്ങളിൽ വാതകങ്ങൾ, അലസവാതകങ്ങൾ, വാതക നിയമങ്ങൾ. എന്താണ് വാതകം, എന്തൊക്കെയാണ് ഏതൊക്കെയാണ് അലസവാതകങ്ങള്, വാതക നിയമങ്ങൾ. നമുക്ക് ഒരു മാർക്ക് ഇവിടെ ഷുവറാണ്. കാരണം ബോയിൽ നിയമം, ചാൾസ് നിയമം, അവഗ്രേഡോ നിയമം, പാസ്കൽ നിയമം, ഇതൊക്കെ ഇതിലാണ് വരുന്നത് വാതക നിയമങ്ങളാണ്. നമുക്ക് കെമിസ്ട്രിയിൽ നിന്ന് എപ്പോഴും ഈ നിയമങ്ങളിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻസ് വരാറുണ്ട് അല്ലേ. നമുക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. ഞാൻ ഈസി ആയിട്ട് ഇത് പറഞ്ഞുതരാം കേട്ടോ. സിമ്പിൾ ആയിട്ട് നമ്മൾ ചിലപ്പോൾ നമ്മൾ നമ്മളെ പോലെ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തവർക്കൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. കെമിസ്ട്രി ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാം അല്ലേ, മൂന്ന് മാർക്ക് നമുക്കുണ്ട്, പക്ഷെ നമുക്കത് കളയാൻ പറ്റില്ല. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം കേട്ടോ. നിങ്ങൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ഞാൻ ഇങ്ങനെ റിപ്പീറ്റേഷൻ ഒരുപാട് ചെയ്യുന്നില്ല, പറയുന്നത് ഒന്ന് നന്നായിട്ട് മനസ്സിലാക്കി വെച്ചാൽ മതി കേട്ടോ. നോക്കിക്കേ, നമ്മളിപ്പോ പഠിക്കാൻ പോകുന്നത് വാതകങ്ങളാണ്, ഗ്യാസസ് അല്ലേ. അതില് വാതകങ്ങളുടെ സവിശേഷതകൾ എന്തൊക്കെയെന്ന് ചോദിച്ചാൽ എന്തൊക്കെയാണ്? മർദ്ദം, ഊഷ്മാവ്, വ്യാപ്തം, ഇതൊക്കെയാണ് വാതകങ്ങളുടെ സവിശേഷതകൾ. വാതകങ്ങളുടെ സവിശേഷതകൾ എന്തൊക്കെയാണ്? വാതകങ്ങൾക്ക് മർദ്ദമുണ്ട്, ഊഷ്മാവുണ്ട്, വ്യാപ്തമുണ്ട്. ഇതൊക്കെ എന്താണ്? അതിന്റെ സവിശേഷതകളാണ്. ഇനി വാതകങ്ങൾക്ക് ഖരപദാർത്ഥങ്ങളെക്കാളും ദ്രാവക പദാർത്ഥങ്ങളെക്കാളും ഒക്കെ അല്ലെ മൂന്ന് സവിശേഷതകളുണ്ട്. ഖരം, ദ്രാവകം, വാതകം. പദാർത്ഥങ്ങൾ കാണപ്പെടുന്ന മൂന്നവസ്ഥയാണ് അല്ലെ, ഖരം, ദ്രാവകം, വാതകം. ഈ ഖരത്തിനേക്കാളും ദ്രാവകത്തെക്കാളും സാന്ദ്രത കുറവാണ്. ആർക്ക്? വാതകങ്ങൾക്ക് സാന്ദ്രത കുറവാണ്. ആരിനെ അപേക്ഷിച്ച്? ഖരപദാർത്ഥത്തെയും ദ്രാവക പദാർത്ഥത്തെയും അപേക്ഷിച്ചിട്ട്. ഇനി ഊഷ്മാവ് കൂടുന്ന സമയത്ത് നമ്മൾ പറഞ്ഞതിന്റെ ഒരു സവിശേഷതയാണ് എന്ന് പറഞ്ഞല്ലേ. ഊഷ്മാവ് കൂടുന്ന സമയത്ത് അപ്പൊ നമ്മൾ എപ്പോഴും വാതകങ്ങൾ പഠിക്കുമ്പോൾ ഏതിനെയൊക്കെ ചുറ്റിപ്പറ്റിയിട്ടാണ് നിൽക്കുന്നത്? മർദ്ദത്തിനെയും ഊഷ്മാവിനെയും വ്യാപ്തതയൊക്കെ ചുറ്റിപ്പറ്റിയാണ്. അപ്പൊ ഊഷ്മാവ് കൂടുന്ന സമയത്ത് എന്താ ചെയ്യാ? നമ്മുടെ തന്മാത്രകളുടെ ഗതികോർജം കൂടുന്നു. ഊഷ്മാവ് കൂടുന്ന സമയത്ത് തന്മാത്രകളുടെ ഗതികോർജം, കൈനറ്റിക് എനർജി എന്ത് ചെയ്യാണ്? കൂടുകയാണ് ചെയ്യുന്നത്. ഇനി താഴ്ന്ന ഊഷ്മാവില് ഉയർന്ന മർദ്ദം ഉപയോഗിച്ചിട്ട് വാതകങ്ങളെ എന്ത് ചെയ്യാറുണ്ട്? ദ്രവീകരിക്കാറുണ്ട്. താഴ്ന്ന ഊഷ്മാവാണ്, മർദ്ദമോ ഉയർന്ന മർദ്ദം. താഴ്ന്ന ഊഷ്മാവില് ഉയർന്ന മർദ്ദം ഉപയോഗിച്ച വാതകങ്ങളെ ദ്രവീകരിക്കുന്നു. അപ്പൊ ഇതൊക്കെയാണ് വാതകങ്ങളുടെ സവിശേഷതകൾ കേട്ടോ. വാതകങ്ങൾ എന്താണ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ നാല് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. വാതകങ്ങളുടെ സവിശേഷതകളാണ് മർദ്ദം, ഊഷ്മാവ്, വ്യാപ്തം എന്നിവ. വാതകങ്ങൾക്ക് ഖരപദാർത്ഥങ്ങളെക്കാളും ദ്രാവക പദാർത്ഥങ്ങളെക്കാളും സാന്ദ്രത കുറവാണ്. ഊഷ്മാവ് കൂടുന്ന സമയത്ത് തന്മാത്രകളുടെ ഗതികോർജം കൂടുന്നുണ്ട്. താഴ്ന്ന ഊഷ്മാവില് ഉയർന്ന മർദ്ദം ഉപയോഗിച്ചിട്ട് വാതകങ്ങളെ എന്ത് ചെയ്യാറുണ്ട്? ദ്രവീകരിക്കുന്നു. നമുക്ക് വാതകങ്ങൾ എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ്? ഹൈഡ്രജൻ വാതകത്തെ കുറിച്ച് പഠിക്കാനുണ്ട്, നൈട്രജൻ ഉണ്ട്, അമോണിയ ഉണ്ട്, ഓക്സിജൻ ഉണ്ട്. ഈ നാല് വാതകങ്ങളെ കുറിച്ച് നമുക്ക് എന്ത് ചെയ്യണം? നല്ല രീതിയിൽ പഠിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ആദ്യം ഹൈഡ്രജനെ കുറിച്ച് നോക്കാം അല്ലെ. ഹൈഡ്രജൻ ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല, നോക്കണം. ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞു തരാം കേട്ടോ. എന്താണ് ഹൈഡ്രജനിൽ? നമ്മൾ ഹൈഡ്രജൻ പറയുമ്പോൾ എല്ലാ ആസിഡുകളിലെയും പൊതുഘടകമാണ്. എന്താണ്? എല്ലാ ആസിഡുകളിലും അല്ലെ, എല്ലാ ആസിഡിലും എന്തുണ്ട്? ഹൈഡ്രജൻ ഉണ്ട്. അപ്പൊ എല്ലാ ആസിഡിലും ഉള്ള പൊതുഘടകമാണ് ഏത്? ഹൈഡ്രജൻ. ഒരു പോയിന്റ് പഠിച്ചോ, എല്ലാ ആസിഡിലുമുള്ള പൊതുഘടകമാണ് ഹൈഡ്രജൻ, പഠിച്ചു. ഇനി ലോഹഗുണം പ്രദർശിപ്പിക്കുന്ന എന്താണ്? ഇതിന്റെ പ്രദർശിപ്പിക്കുന്നത് ഏത് ഗുണമാണ്? ലോഹഗുണം പ്രദർശിപ്പിക്കുന്ന എന്താണ് ഇത്? ഒരു അലോഹ മൂലകമാണ്. ലോഹഗുണം പ്രദർശിപ്പിക്കുന്ന അലോഹ മൂലകം. ഇനി മൂന്നാമത്തെ നമ്മൾ എന്ത് പഠിക്കണം? ഹൈഡ്രജന്റെ രൂപാന്തരങ്ങളുണ്ട് അല്ലെ. ഹൈഡ്രജന്റെ വ്യത്യസ്ത വ്യത്യസ്ത രൂപാന്തരങ്ങളുണ്ട്. അത് കണ്ടുപിടിച്ചത് ആരാണ്? ഹെയ്സൻബർഗ് ആണ്. ഹൈഡ്രജന്റെ രൂപാന്തരങ്ങൾ കണ്ടുപിടിച്ചത് ഹെയ്സൻബർഗ് ആണ്. ഏതൊക്കെയാണ് രൂപാന്തരങ്ങൾ എന്ന് പറയുന്നത്? ഒന്ന് ഓർത്തോ ഹൈഡ്രജനും, ഒന്ന് ഓർത്തോ ഹൈഡ്രജനും പിന്നെ രണ്ട് പാരാ ഹൈഡ്രജനും, പാരാ ഹൈഡ്രജനും പഠിച്ചോ. ഇനി വെള്ളത്തിൽ ഉൾക്കൊള്ളുന്ന ഒരു വാതകമാണ് അല്ലെ. വെള്ളത്തിൽ വെള്ളത്തിൽ ഉൾക്കൊള്ളുന്ന ഒരു വാതകം ഏത് എന്ന് ചോദിച്ചാൽ അത് ഹൈഡ്രജൻ ആണ്. പിന്നെ അഞ്ചാമത്തെ നോക്കിയേ, ചീന മുട്ടയുണ്ട് അല്ലേ. ചീന മുട്ടയുടെ ഗന്ധം, നമ്മൾ ചീന മുട്ട പറയുമ്പോൾ അതിന്റെ സ്മെല്ല് ഒരു പ്രത്യേകതയാണ് അല്ലേ. ആ ഗന്ധമുള്ള വാതകം ഏതാണ്? അത് ഹൈഡ്രജന്റെ ഹൈഡ്രജൻ സൾഫൈഡ് ആണ്. ഹൈഡ്രജൻ സൾഫൈഡ് ആണ് ചീനമുട്ടിയുടെ ഗന്ധമുള്ള വാതകം ഹൈഡ്രജൻ സൾഫൈഡ് ആണ്. ഇനി ബ്ലീച്ചിങ് ഏജന്റ് ആയിട്ട് ഉപയോഗിക്കുന്നത് ഏതാണ്? ഇത് രണ്ടും കണക്ട് ചെയ്യണം കേട്ടോ. ബ്ലീച്ചിങ് ഏജന്റ്, ഏഹ് ബ്ലീച്ചിങ് ഏജന്റും തുറന്ന പുസ്തകം, ബ്ലീച്ചിങ് ഏജന്റ് തുറന്ന പുസ്തകത്തിന്റെ ആകൃതി രണ്ടും ഏതാണ്? ഹൈഡ്രജൻ, ഹൈഡ്രജൻ പെറോക്സൈഡ് ആണ്. Hydrogen peroxide.
ഇനി സ്വയം കത്തുന്ന വാതകം ഏഴാമത്തെയാണ്. സ്വയം കത്തുന്ന വാതകം ഏതാണ്? സ്വയം കത്തും അല്ലേ? സ്വയം, അതുകൊണ്ടാണ് നമ്മൾ എന്താണ് പാചകത്തിനൊന്നും ഉപയോഗിക്കാത്തതെന്ന് പറയാറുണ്ട് അല്ലേ? സ്വയം കത്തുന്ന വാതകം ഏതാണ്? ഹൈഡ്രജൻ ആണ്. പിന്നെ ജലവും, ജലം പ്ലസ് പൊട്ടാസ്യം ഏതാണ്? ജലം പ്ലസ് പൊട്ടാസ്യവുമായുള്ള പ്രവർത്തന ഫലമായിട്ട്, ജലവും പൊട്ടാസ്യം തമ്മിലുള്ള പ്രവർത്തന ഫലമായിട്ട് ഉണ്ടാകുന്ന വാതകം ഏതാണ്? ഹൈഡ്രജൻ ആണ്. പിന്നെ സിങ്കും എന്താണ്? സിങ്കും സൾഫ്യൂരിക് ആസിഡും, സിങ്ക് സൾഫ്യൂരിക് ആസിഡ് ഇത് തമ്മിലുള്ള പ്രവർത്തന ഫലമായിട്ട് ഉണ്ടാകുന്നതും ഏത് തന്നെയാണ്? ഹൈഡ്രജൻ ആണ്. ഇനി ആസിഡുകൾ, ഒൻപതാമത്തെ പോയിന്റ്, ആസിഡുകള് ലോഹവുമായിട്ട് പ്രവർത്തിക്കും അല്ലേ? ആസിഡുകൾ ലോഹവുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകവും ഏത് തന്നെയാണ്? ഹൈഡ്രജൻ ആണ്. അപ്പൊ നമ്മൾ ഹൈഡ്രജനെ കുറിച്ചിട്ട് നമുക്ക് ഇത്ര പോയിന്റ് ആണ് മനസ്സിലാക്കേണ്ടത്. എല്ലാ ആസിഡിലും ഉള്ള പൊതുഘടകമാണ് ഹൈഡ്രജൻ. ലോഹഗുണം പ്രദർശിപ്പിക്കുന്ന ഒരു അലോഹ മൂലകമാണ്, അലോഹ മൂലകമാണ് ഹൈഡ്രജൻ. ഹൈഡ്രജന്റെ രൂപാന്തരങ്ങൾ കണ്ടുപിടിച്ചത് ഹെയ്സൻബർഗ് ആണ്. രണ്ട് രൂപാന്തരങ്ങളാണ് ഓർത്തോ ഹൈഡ്രജനും പാരാ ഹൈഡ്രജനും. പിന്നെ വെള്ളത്തിൽ അല്ലെ, വെള്ളത്തിൽ കാണപ്പെടുന്ന പൊതു ഘടകം അല്ലെ, വെള്ളത്തിൽ എല്ലാ ആസിഡുകളിലും പൊതു ഘടകമാണ്. അതുപോലെ തന്നെ വെള്ളത്തിൽ ഉൾക്കൊള്ളുന്ന ഒരു വാതകവുമാണ് ഏത്? ഹൈഡ്രജൻ. ചീനമുട്ടയുടെ ചീനമുട്ടയുടെ ഗന്ധമുള്ള വാതകം ഏതെന്ന് ചോദിച്ചാൽ അത് ഹൈഡ്രജൻ സൾഫൈഡ് ആണ്, സൾഫൈഡ് ആണ്. ബ്ലീച്ചിങ് ഏജന്റ് ആയിട്ടും തുറന്ന പുസ്തകത്തിന്റെ ആകൃതിയും ഉള്ളത് ഹൈഡ്രജൻ പെറോക്സൈഡ് ആണ്. ഇവിടെ സൾഫൈഡ് ആണെങ്കിൽ ഇവിടെ പെറോക്സൈഡ് ആണ്. സ്വയം കത്തുന്ന വാതകമാണ് ഹൈഡ്രജൻ. ജലവും പൊട്ടാസ്യം തമ്മിലുള്ള പ്രവർത്തന ഫലമായിട്ടുണ്ടാകുന്ന വാതകം ഹൈഡ്രജൻ ആണ്. സിങ്കും സൾഫ്യൂരിക് ആസിഡും തമ്മിൽ പ്രവർത്തന ഫലമായിട്ടുണ്ടാകുന്ന വാതകം ഹൈഡ്രജൻ ആണ്. ആസിഡുകൾ ലോഹവുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഹൈഡ്രജൻ ആണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഹൈഡ്രജനെ കുറിച്ചിട്ട് മനസ്സിലാക്കുക. ഇനി നമുക്ക് നൈട്രജനെ കുറിച്ച് പഠിക്കാം. നമ്മൾ ഹൈഡ്രജനെ കുറിച്ച് വ്യക്തമായി പഠിച്ചു. ഇനി നൈട്രജനെ കുറിച്ചിട്ട് നമുക്ക് പഠിക്കാം. ഇനി ഹൈഡ്രജനും ഏതൊക്കെയാണ്? ഹൈഡ്രജനും നൈട്രജനും ചേർന്നുണ്ടാകുന്ന ആസിഡ് ഏതാണ്? ഹൈഡ്രോസോയിക് ആസിഡ് ആണ്. ഏതാണ്? ഹൈഡ്രോസോയിക് കേട്ടോ, ഹൈഡ്രോസോയിക് ആസിഡ്. ഏതൊക്കെ ചേർന്നാലാണ്? ഹൈഡ്രജനും നൈട്രജനും ചേർന്നാൽ ഹൈഡ്രോസോയിക് ആസിഡ്. ഹൈഡ്രജനും നൈട്രജനും ചേർന്നാൽ ഉണ്ടാകുന്ന ആസിഡ് ഏതാണ്? ഹൈഡ്രോസോയിക് ആസിഡ് ആണ്. ഇനി ഒന്നാമത്തെ പോയിന്റ് പഠിച്ചില്ലേ? ഇനി ഒരു പ്ലാസ്റ്റിക് ഒരു പ്ലാസ്റ്റിക് നോക്കിയാൽ അതിൽ നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. ഏഹ് ആ നൈട്രജൻ അടങ്ങിയ എങ്ങനെയാണ് നൈട്രജൻ അടങ്ങിയ പ്ലാസ്റ്റിക് കത്തും അല്ലേ? നൈട്രജൻ അടങ്ങിയ പ്ലാസ്റ്റിക് കത്തുമ്പോഴുണ്ടാവുന്ന വിഷവാതകം ഏതാണ്? അത് ഹൈഡ്രജൻ സയനൈഡ് ആണ്. ഹൈഡ്രജൻ സയനൈഡ് ആണ്. നമ്മൾ വിചാരിക്കുമ്പോ ആ ഓപ്ഷനിൽ ചിലപ്പോൾ നൈട്രജൻ പറഞ്ഞിട്ട് നൈട്രജൻ പറഞ്ഞിട്ട് വേറെ എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ആ നൈട്രജനിൽ അടങ്ങിയ പ്ലാസ്റ്റിക് ആകുമ്പോൾ നൈട്രജൻ അങ്ങനെ കണക്കാക്കും. അല്ല, പക്ഷെ ഇവിടെ ഹൈഡ്രജൻ സയനൈഡ് ആണ് കേട്ടോ. നൈട്രജൻ അടങ്ങിയ പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ പുറത്തു വരുന്ന വിഷവാതകം ഏത് എന്ന് ചോദിച്ചാൽ ഹൈഡ്രജൻ സയനൈഡ് ആണ്. മൂന്നാമത്തെ കാര്യം പഠിച്ചോളൂ. നൈട്രേനുകൾ നൈട്രേറ്റുകളുടെ സാന്നിധ്യം മനസ്സിലാക്കാനുള്ള ടെസ്റ്റ് ഏതാണ്? നൈട്രേറ്റുകളുടെ സാന്നിധ്യം മനസ്സിലാക്കാനുള്ള ടെസ്റ്റ് ബ്രൗൺ റിംഗ് ടെസ്റ്റ് ആണ്. ബ്രൗൺ ബ്രൗൺ റിംഗ് ടെസ്റ്റ്. നൈട്രേറ്റുകളുടെ സാന്നിധ്യം മനസ്സിലാക്കാനുള്ള ടെസ്റ്റ് ബ്രൗൺ റിംഗ് ടെസ്റ്റ് ആണ്. നമ്മൾ വോട്ട് ചെയ്യില്ലേ? നമ്മൾ ഇതാ വോട്ട് ചെയ്യാൻ പോവുകയാണല്ലേ? ഇരുപത്തി ആറാം തീയതി വോട്ട് ചെയ്യാൻ പോവുകയാണ്. വോട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വിരലിൽ പുരട്ടുന്ന നൈട്രജന്റെ സംയുക്തം ഏതാണ്? സിൽവർ നൈട്രേറ്റ് ലായനി. സിൽവർ നൈട്രേറ്റ്, ഇതൊക്കെ പ്രീവിയസ് ആണ് കേട്ടോ, അതെല്ലാം പ്രീവിയസ് ആണ്. സിൽവർ നൈട്രേറ്റ് ലായനിയാണ്. അപ്പൊ നമ്മൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ അവർ കയ്യിൽ ആ മഷി തേക്കുന്ന സമയത്ത് അപ്പൊ നമ്മൾ ആലോചിക്കണം, ഇപ്പൊ നമ്മുടെ കയ്യിൽ പുരട്ടിയത് സിൽവർ നൈട്രേറ്റ് ലായനിയാണ് എന്നുള്ളത്. പഠിച്ചോ? നൈട്രജനെ കുറിച്ചിട്ട് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. ഹൈഡ്രജനും നൈട്രജനും ചേർന്നുണ്ടാകുന്ന സംയുക്തം ഏതാണ്? ആസിഡ് ആണ്. ഏതാണ്? ഹൈഡ്രോസോയിക് ആസിഡ് ആണ്. നൈട്രജൻ അടങ്ങിയ പ്ലാസ്റ്റിക് കത്തിക്കുന്ന സമയത്ത് പുറത്തു വരുന്ന വിഷവാതകം ഹൈഡ്രജൻ സയനൈഡ് ആണ്. നൈട്രേറ്റുകളുടെ സാന്നിധ്യം അറിയാനുള്ള ടെസ്റ്റ് ബ്രൗൺ റിംഗ് ടെസ്റ്റ് ആണ്. വോട്ട് ചെയ്യുമ്പോൾ കയ്യിൽ കയ്യിൽ പുരട്ടുന്ന നൈട്രജന്റെ സംയുക്തമാണ് സിൽവർ നൈട്രേറ്റ് ലായനി. ഇനി നമുക്ക് അമോണിയെ കുറിച്ചിട്ട് പഠിക്കാം കേട്ടോ. എന്നും ചോദ്യം വരാറുണ്ട് അമോണിയയിൽ നിന്ന്. നമ്മുടെ ജലമുണ്ട്, ജലത്തില് എങ്ങനെയാണ്? ജലത്തിൽ നന്നായിട്ട് ലയിക്കുന്ന ഒരു വാതകമാണ്. ജലത്തില് നന്നായിട്ട് ലയിക്കുന്ന ഒരു വാതകമാണ് അമോണിയ. ഇനി അമോണിയയിൽ ഏതൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്? നൈട്രജനും ഹൈഡ്രജനുമാണ് കേട്ടോ. അമോണിയയിൽ അടങ്ങിയിരിക്കുന്ന മൂലകങ്ങൾ ഏതൊക്കെയാണ്? നൈട്രജനും ഹൈഡ്രജനും. നൈട്രജൻ, ഹൈഡ്രജൻ പഠിച്ചല്ലോ. ഇനി അമോണിയ വ്യാവസായിക അടിസ്ഥാനത്തിൽ നിർമ്മിക്കാറുണ്ട് അല്ലെ? ആ പ്രക്രിയ ഏതാണ്? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഹേബർ പ്രക്രിയ. അമോണിയ വ്യാവസായിക അടിസ്ഥാനത്തിൽ നിർമ്മിക്കുന്ന പ്രക്രിയയാണ് ഹേബർ പ്രക്രിയ. ഒരുപാട് പ്രാവശ്യം ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഹേബർ പ്രക്രിയ ചെയ്യുന്ന സമയത്ത് അവിടെ എത്ര ഊഷ്മാവാണ് വേണ്ടത്? ഹേബർ പ്രക്രിയയിൽ ആവശ്യമായ ഊഷ്മാവ് അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. എത്രയാണ്? അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇനി നമ്മുടെ ഐസ് ഫാക്ടറി ഉണ്ട് ഇല്ലേ? ഐസ് ഫാക്ടറിയിൽ ഇത് ചോദിച്ചതാണ് കേട്ടോ. ഐസ് ഫാക്ടറിയിൽ കൂളന്റായിട്ട് എങ്ങനെയാണ് കൂളന്റായിട്ട് ഉപയോഗിക്കുന്നത്? അമോണിയ വാതകമാണ് ഐസ് ഫാക്ടറിയിൽ. അതുപോലെ നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന റെഫ്രിജറേറ്റർ ഉണ്ട് അല്ലേ? റെഫ്രിജറേറ്ററുകളിൽ കൂളന്റായിട്ട് ഉപയോഗിക്കുന്നത് ഏതാണ്?
ഫ്രിയോൺ ആണ് കേട്ടോ. ഫ്രിയോൺ നമ്മൾ ഫ്രിഡ്ജ് പറയുമ്പോൾ ഫ്രീ ഫ്രീ എന്ന് കണക്കാക്കിയാൽ മതി കേട്ടോ. ഫ്രിയോൺ. ഐസ് ഫാക്ടറികളിൽ കൂളന്റായിട്ട് ഉപയോഗിക്കുന്നത് അമോണിയ ഐസ് ഫാക്ടറിയില്. പക്ഷെ റെഫ്രിജറേറ്ററിൽ കൂളന്റായിട്ട് ഉപയോഗിക്കുന്നത് ഏതാണ്? ഫ്രിയോൺ ആണ്. അന്തരീക്ഷ വായുവിനേക്കാൾ ഭാരം കുറഞ്ഞ വാതകമാണ്. നമ്മുടെ അന്തരീക്ഷത്തിൽ എന്തുണ്ട്? വായു ഉണ്ട് അല്ലെ? ആ വായുവിനേക്കാൾ എന്താണ്? അന്തരീക്ഷത്തിലെ വായുവിനേക്കാൾ ഭാരം കുറവാണ് ആർക്ക്? അമോണിയയ്ക്ക്. അടുത്തത് പഠിക്കേണ്ടത് അമോണിയ വാതകത്തെ നിർജ്ജലീകരിക്കാൻ, അമോണിയ വാതകത്തെ നിർജ്ജലീകരിക്കാൻ അമോണിയ വാതകത്തെ നിർജ്ജലീകരിക്കാൻ ഉപയോഗിക്കുന്നത് ഏതാണ്? കാൽസ്യം ഓക്സൈഡ് ആണ്. Calcium oxide. അപ്പൊ ഇത്രയും കാര്യങ്ങള് അമോണിയയെ കുറിച്ചിട്ട് മനസ്സിലാക്കി വെക്കുക. എന്തൊക്കെ പഠിച്ചു? ജലത്തിൽ നന്നായിട്ട് ലയിക്കുന്ന വാതകം അമോണിയാണ്. അമോണിയയിൽ നൈട്രജനും ഹൈഡ്രജനുമാണ് അടങ്ങിയിരിക്കുന്നത്. അമോണിയ വ്യാവസായിക നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നുണ്ട്. ആ വ്യവസായ നിർമ്മാണ പ്രക്രിയ ഹേബർ പ്രക്രിയയാണ്. അതിൽ ഉപയോഗിക്കുന്ന ഊഷ്മാവിന്റെ അളവ് അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഐസ് ഫാക്ടറികളിൽ കൂളന്റായിട്ട് ഉപയോഗിക്കുന്നത് അമോണിയയാണ്. എങ്കിൽ റെഫ്രിജറേറ്ററുകളിൽ നമ്മുടെ ഫ്രീ ഫ്രിഡ്ജ്, അപ്പൊ അങ്ങനെ വയ്ക്കുമ്പോൾ ഫ്രിയോൺ. അന്തരീക്ഷ വായുവിനേക്കാൾ ഭാരം കുറവാണ് അമോണിയയ്ക്ക്. അമോണിയ നിർജ്ജലീകരിക്കാൻ ഉപയോ അമോണിയ വാതകത്തെ നിർജ്ജലീകരിക്കാൻ ഉപയോഗിക്കുന്ന വാതകം കാൽസ്യം ഓക്സൈഡ് ആണ്. അടുത്ത് നമുക്ക് ഓക്സിജനെ കുറിച്ച് പഠിക്കാം കേട്ടോ. എന്താണ് ആദ്യം നമ്മൾ പഠിക്കണം അല്ലേ? ജീവവായു ആണ് അല്ലേ? ജീവവായു എന്നറിയപ്പെടുന്നത് ഏതാണ്? ഓക്സിജൻ ആണ്. ഏതൊക്കെയാണ് ഓക്സിജന്റെ ഐസോടോപ്പുകൾ? ഓക്സിജൻ പതിനാറ്, ഓക്സിജൻ പതിനേഴ്, ഓക്സിജൻ പതിനെട്ട്. പതിനാറ്, പതിനേഴ്, പതിനെട്ട്. നമ്മൾ ഹൈഡ്രജന്റെ അവിടെ പറയാൻ മറന്നു അല്ലേ? ഏതൊക്കെയാണ് ഹൈഡ്രജന്റെ ഐസോടോപ്പുകൾ? Protium, protium, deuterium, protium, deuterium, tritium കേട്ടോ. ഇവിടെ ഏതൊക്കെയാണ് ഓക്സിജന്റെ ഐസോടോപ്പുകൾ? ഓക്സിജൻ പതിനാറ്, ഓക്സിജൻ പതിനേഴ്, ഓക്സിജൻ പതിനെട്ട്. ഇനി മൂന്നാമത്തെ പഠിക്കണം, ദ്രവ ഓക്സിജൻ. എങ്ങനെയാണ് ദ്രവ ഓക്സിജന്റെയും ദ്രവ ഓക്സിജന്റെയും ഓസോണിന്റെയും നിറം എന്താണ്? പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇളം നീല, ഇളം നീലയാണ് കേട്ടോ. ദ്രവ ഓക്സിജന്റെയും ഓസോണിന്റെയും നിറം ഇളം നീലയാണ്. ഇതിന് ഓക്സിജന് എന്തില്ല?
നിറമില്ല, മണമില്ല, രുചി ഇല്ല. നിറമില്ല, മണമില്ല, രുചി ഇല്ല. അടുത്ത പോയിന്റ് നമ്മൾ എന്ത് പഠിക്കണം? ശുദ്ധജലത്തിൽ, ഇത് പ്രീവിയസ് ആയിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നടന്നിട്ടുള്ള ഒരു എക്സാമിന് ചോദിച്ചതാണ്. നമ്മുടെ ശുദ്ധജലത്തില്, ശുദ്ധജലം ഉണ്ടല്ലോ, അതിൽ എത്രയാണ് ഓക്സിജന്റെ അളവ് എന്ന് ചോദിച്ചിട്ടുണ്ട്. എൺപത്തി ഒമ്പത് ശതമാനമാണ്. ഇനി മുങ്ങൽ വിദഗ്ധരുണ്ട് അല്ലേ? മുങ്ങൽ വിദഗ്ധര് ശ്വസിക്കാൻ ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറുകളില് ഉപയോഗിക്കുന്നത്, മുങ്ങൽ വിദഗ്ധർ കേട്ടോ, മുങ്ങൽ വിദഗ്ധർ എന്താണ് അവരിങ്ങനെ പോണ സമയത്ത് അവർ കയ്യിൽ കരുതും അല്ലേ, ശ്വാസത്തിന് വേണ്ടിയിട്ട് ഗ്യാസ് സിലിണ്ടറുകൾ എന്ത് ചെയ്യും? ആ ഗ്യാസ് സിലിണ്ടറിൽ എന്താണ് നിറയ്ക്കുക? ഓക്സിജനും, എന്താണ് ഓക്സിജന്റെയും ഹീലിയത്തിന്റെയും എന്താണ് മിശ്രിതമാണ് ആ ഗ്യാസ് സിലിണ്ടറിൽ നിറയ്ക്കാറുള്ളത്. പഠിച്ചല്ലോ ഓക്സിജനെ കുറിച്ചിട്ട്. ജീവവായു എന്നറിയപ്പെടുന്നത് ഓക്സിജനാണ്. ഓക്സിജന്റെ ഐസോടോപ്പാണ് ഓക്സിജൻ പതിനാറ്, പതിനേഴ്, പതിനെട്ട്. നമ്മൾ എക്സാം ഹാളിൽ പോകുമ്പോൾ പതിനാലും പതിനഞ്ചൊക്കെ ആകും. അങ്ങനെ കാണുന്നത് ആറ്, ഏഴ്, എട്ട് കേട്ടോ. ദ്രവ ഓക്സിജന്റെയും ഓസോണിന്റെയും നിറം ഇളം നീലയാണ്. നിറം, മണം, രുചി ഒന്നും ഓക്സിജൻ ഇല്ല. ശുദ്ധജലത്തിലെ ഓക്സിജന്റെ അളവ് എൺപത്തി ഒമ്പത് ശതമാനമാണ്. മുങ്ങൽ വിദഗ്ധർ അവരുടെ ഗ്യാസ് ആ സിലിണ്ടറിൽ ഉപയോഗിക്കുന്നത് ഏതാണ്? ഓക്സിജനും ഹീലിയത്തിന്റെയും മിശ്രിതമാണ്. ഇനി നമുക്ക് അടുത്ത് പഠിക്കാനുള്ളത് അലസവാതകം. നമ്മൾ ആ വാതകം എന്നുള്ളത് കഴിഞ്ഞു. ഇനി അടുത്ത് നമ്മൾ ഏതാണ്? അലസവാതകങ്ങളാണ്. ഇനി നമുക്ക് പഠി അത് കഴിഞ്ഞിട്ട് പഠിക്കണം വാതക നിയമങ്ങളും പഠിക്കാനുണ്ട് അല്ലേ? അലസവാതകങ്ങൾ ഏതൊക്കെയാണ്? അലസവാതകങ്ങൾ ചോദ്യങ്ങൾ എപ്പോഴും ചോദിക്കാറുണ്ട് അല്ലേ? ഇനേർട്ട് ഗ്യാസ്, അലസ അലസവാതകങ്ങൾ. ഒന്ന് ഹീലിയം. ഏതാണ്? ഹീലിയം. പിന്നെ neon, helium, neon, argon, krypton, krypton, xenon, radon. അപ്പോ ഇവിടെ ഹീലിയം മാത്രം അലസവാതകങ്ങളൊന്ന് ഓർമ്മിച്ച് വെക്കുക. ബാക്കിയൊക്കെ കണ്ടോ ഉം വരുന്നത് കണ്ടോ, അങ്ങനെ ചിന്തിച്ചു വെക്കുക കേട്ടോ. Neon, argon, krypton, xenon, radon ഇതൊക്കെ എന്താണ്? അലസവാതകങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഈ അലസവാതകങ്ങൾ കണ്ടെത്തിയത് ആരാണ്? വില്യം റാംസെ ആണ്. വില്യം റാംസെ അലസവാതകങ്ങൾ കണ്ടെത്തിയത് വില്യം റാംസെ ആണ്. അലസവാതകങ്ങളുടെ സംയോജകതയും അലസവാതകങ്ങളുടെ സംയോജകതയും ഇലക്ട്രോൺ അഫിനിറ്റിയും, ഇലക്ട്രോൺ അഫിനിറ്റി സംയോജകത, ഇലക്ട്രോൺ അഫിനിറ്റി എത്രയാണ്? പൂജ്യമാണ് കേട്ടോ. അലസവാതകങ്ങളുടെ സംയോജകതയും ഇലക്ട്രോൺ അഫിനിറ്റിയും എത്രയാണ്? പൂജ്യമാണ്. ഇനി നമ്മൾ വായു ഉണ്ട് അല്ലേ?
വായുവില് അടങ്ങിയ ഒരു അപൂർവ വാതകമാണ് ഏത്? ഈ ആർഗൺ എന്ന് പറയുന്നത്. വായുവില് അടങ്ങിയിട്ടുള്ള ഒരു അപൂർവ വാതകമാണ് ഈ ആർഗൺ എന്ന അലസവാതകം. ഓക്കെ, എന്താണ് ആർഗൺ എന്ന് പറയുമ്പോ? അലസൻ എന്നാണ് കേട്ടോ അതിന്റെ അർത്ഥം. ആർഗണിന്റെ അർത്ഥം അലസൻ എന്നാണ്. അപ്പൊ വായുവിൽ അടങ്ങിയിരിക്കുന്ന ഒരു അപൂർവ വാതകമാണ് ഏത്? ആർഗൺ. ആർഗൺ കണ്ടുപിടിച്ചത് ആരാണ്? Lord Rayleigh. Lord Rayleigh. Okay ആണല്ലോ. അലസവാതകങ്ങൾ കണ്ടെത്തിയത് വില്യം റാംസിയാണ്. അലസവാതകങ്ങളിലെ ആർഗൺ കണ്ടെത്തിയത് ലോർഡ് റെയ്ലിയാണ്. ലോർഡ് റെയ്ലിയും പിന്നെ ആരുണ്ടാകും? വില്യം റാംസേയും ഉണ്ട് കേട്ടോ. വില്യം റാംസേയും ലോർഡ് റെയ്ലിയും കൂടി ചേർന്നിട്ടാണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കാണപ്പെടുന്ന കൂടുതൽ കാണപ്പെടുന്ന അലസവാതകം ഏതാണ്? അന്തരീക്ഷത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, വായുവിൽ കാണപ്പെടുന്ന അപൂർവ വാതകമാണ് ആർഗൺ. അതുപോലെ തന്നെ വേറെ രീതിയിലും ചോദിക്കാം, അന്തരീക്ഷത്തിൽ അന്തരീക്ഷത്തിൽ കാണപ്പെടുന്ന അലസവാതകം ഏത് എന്ന് ചോദിച്ചാൽ അന്തരീക്ഷത്തിൽ ആ അന്തരീക്ഷത്തിൽ ആർഗൺ. ഓക്കെ, ഇനി ഏറ്റവും സാന്ദ്രത കൂടിയ വാതകം ഏതാണ്? അത് റെഡോൺ ആണ്. സാന്ദ്രത കൂടിയത്, സാന്ദ്രത കൂടിയ വാതകം അലസവാതകം അത് നമ്മുടെ റെഡോൺ ആണ് കേട്ടോ. ഇതാ ഈ റെഡോൺ ആണ് സാന്ദ്രത കൂടിയ വാതകം എന്ന് പറയുന്നത്. റേഡിയോ ആക്റ്റീവായ അലസവാതകം സാന്ദ്രത കൂടിയതും അതുപോലെ റേഡിയോ ആക്റ്റീവ് ആയ അലസവാതകവും ഏത് തന്നെയാണ്? റെഡോൺ ആണ്. ഇനി കാലാവസ്ഥ അല്ലെ, കാലാവസ്ഥാ നിരീക്ഷണത്തിന് കാലാവസ്ഥ നിരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന ബലൂണുകളില് കാലാവസ്ഥ നിരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന ബലൂണുകളില് ഏതാണ്? ഹീലിയമാണ് കേട്ടോ. അതൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, ഹീലിയമാണ്. അപ്പൊ പഠിച്ചല്ലോ, helium, neon, argon, krypton, xenon, radon ഇതൊക്കെ എന്താണ്? അലസവാതകങ്ങൾക്ക് ഉദാഹരണമാണ്. അലസവാതകങ്ങൾ കണ്ടുപിടിച്ചത് വില്യം റാംസിയാണ്. അലസവാതകങ്ങളുടെ സംയോജകതയും ഇലക്ട്രോൺ അഫിനിറ്റിയും പൂജ്യമാണ്. വായുവിൽ അടങ്ങിയിരിക്കുന്ന അപൂർവമായിട്ടുള്ള ഒരു അലസവാതകമാണ് ആർഗൺ. ആർഗൺ കണ്ടെത്തിയത് വില്യം റാംസിയും. ഫസ്റ്റ് ഇമ്പോർട്ടന്റ് കൊടുക്കേണ്ടത് ലോർഡ് റെയ്ലിക്കാണ് കേട്ടോ. ലോർഡ് റെയ്ലിയും വില്യം റാംസിയുമാണ്. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് അലസവാതകം ഏതാണ്? അലസ് ആർഗൺ ആണ്. സാന്ദ്രത കൂടിയ ഏറ്റവും കൂടുതൽ സാന്ദ്രത കൂടിയ വാതകം വാതകം ഏത്? അലസവാതകം ഏത് എന്ന് ചോദിച്ചാൽ അത് റെഡോൺ ആണ്. റേഡിയോ ആക്റ്റീവ് ആയിട്ടുള്ള അലസവാതകം ഏത് എന്ന് ചോദിച്ചാലും റെഡോൺ ആണ്. കാലാവസ്ഥാ ബലൂണുകളിൽ കാലാവസ്ഥാ നിരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന ബലൂണുകളിൽ നിറച്ചിരിക്കുന്ന വാതകം ഏതെന്ന് ചോദിച്ചാൽ അത് ഹീലിയം. പിന്നെ നമുക്ക് അടുത്ത് പഠിക്കാനുള്ളത് വാതക നിയമങ്ങളാണ് കേട്ടോ. നമ്മൾ വാതകങ്ങൾ എന്താണ് പഠിച്ചു, അലസവാതകങ്ങൾ പഠിച്ചു. ഇനി വാതക നിയമങ്ങൾ ഇത് വെരി ഇമ്പോർട്ടന്റ് ആണ്. ഏതൊക്കെയാണ് പഠിക്കാനുള്ളത്? ബോയിൽ നിയമം പഠിക്കണം, ചാൾസ് നിയമം പഠിക്കണം, പാസ്കൽ നിയമം, അവഗാഡ്രോ നിയമം. ഈ നാല് നിയമങ്ങൾ എന്താന്നുള്ളത് പഠിക്കണം. ഈസി ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ.
സ്റ്റാർട്ടിങ്ങിൽ തന്നെ വാതകങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു വാതകങ്ങളുടെ സവിശേഷതകളാണ് ഏതൊക്കെ എന്ന് പറഞ്ഞു. വ്യാപ്തം അല്ലേ, വ്യാപ്തം, അതുപോലെ മർദ്ദം, ഊഷ്മാവ്, അതായത് താപനില അല്ലെ, ഊഷ്മാവ് പറയുമ്പോൾ താപനില. പിന്നെ എന്താണ് തന്മാത്ര, അതിന്റെ കൂടെ നമുക്ക് എന്ത് ചെയ്യാം, തന്മാത്ര. ഇതൊക്കെ എന്താണ് നമ്മുടെ വാതകങ്ങളുടെ സവിശേഷതകളാണ് പഠിച്ചത്. അപ്പൊ നമ്മള് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ബോയിൽ നിയമം. എന്താണ് ബോയിൽ നിയമത്തെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോ സാധാരണ എന്നും ഈ ക്വസ്റ്റ്യൻ വരാറുള്ളത് എങ്ങനെയാണെന്നറിയോ? ഈ എന്താണ് ബോയിൽ നിയമത്തിൽ നിന്ന് ക്വസ്റ്റ്യൻ വരാറുള്ളത് ഒരു അക്വേറിയത്തിന്റെ, എങ്ങനെയാണ് ഒരു അക്വേറിയം, ഒരു അക്വേറിയത്തിന്റെ ചുവട്ടിൽ, എങ്ങനെയാണ് ഒരു അക്വേറിയത്തിന്റെ ചുവട്ടിൽ നിന്ന് ഉയരുന്ന വായു കുമിളകൾ, ഇതാണ് ഇതിന്റെ എപ്പോഴും നമുക്ക് ചോദിക്കാറുള്ളത്. ഒരു അക്വേറിയത്തിന്റെ ചുവട്ടിൽ നിന്നും ഉയരുന്ന കുമിളകൾ അല്ലെ, ഉയരുന്ന, അതായത് ഒരു അക്വേറിയത്തിന്റെ ചുവട്ടിൽ നിന്ന് ഉയരുന്ന വായു കുമിളകളുടെ വലിപ്പം മുകളിലേക്ക് പോകുന്തോറും എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിക്കുന്നത്. എന്താണ് താഴെ നിന്ന് ഇങ്ങനെ, അതായത് ഇപ്പൊ ഒരു അക്വേറിയം ഇങ്ങനെ ഉണ്ടെന്ന് വെക്കുക, ഇവിടുന്ന് വായു കുമിളകൾ ഇങ്ങനെ പോകുമ്പോൾ എങ്ങനെയായിരിക്കും? ഇവിടെ അത് എന്തായിരിക്കും? ചെറുത് ചെറുതായിരിക്കും. പക്ഷെ അത് മേലെ എത്തുമ്പോൾ എന്താകും? അത് വലുത് വലുതായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോ വായു കുമിളകൾ മുകളിലേക്ക് ഉയരുന്തോറും എന്താണ് ചെയ്യുന്നത്? മുകളിലേക്ക് എത്തുന്തോറും വായു കുമിളകളുടെ വലിപ്പം എന്താകണ്? കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. ഇത് നിങ്ങൾ പഠിച്ചു വെക്കണം. അപ്പോ ഒരു അക്വേറിയത്തിന്റെ ചുവട്ടിൽ നിന്ന് ഉയരുന്ന വായു കുമിളകൾ മുകളിലോട്ട് പോകുന്തോറും അതിന്റെ വലിപ്പം കൂടി വരികയാണ് ചെയ്യുന്നത്. അത് പഠിക്കണം. പഠിച്ചല്ലോ. ഇനി അത് എങ്ങനെയാണ്? അതേപോലെ തന്നെ ഈ ബോയിൽ നിയമത്തിൽ പഠിക്കാനുള്ളത് വാതകങ്ങളുടെ വ്യാപ്തവും മർദ്ദവും തമ്മിലുള്ള ബന്ധം സ്ഥിരീകരിച്ചത് ആരാണ്? റോബർട്ട്. അത് ഈ ബോയിൽ തന്നെയുണ്ട് അല്ലേ? ആരാണ്? റോബർട്ട് ബോയിലാണ്. Robert Boyle. വ്യാപ്തത്തിന്റെയും മർദ്ദം ഇവ തമ്മിലുള്ള ബന്ധം സ്ഥിരീകരിച്ചത് ബ്രിട്ടീഷ് ഭൗതിക ശാസ്ത്രജ്ഞനായ റോബർട്ട് ബോയിലാണ്. ഇതില് നമ്മൾ പഠിക്കേണ്ടത് ഡെഫിനിഷൻ എന്താന്ന് ചോദിച്ചാൽ ഊഷ്മാവ് സ്ഥിരമായിരിക്കുമ്പോൾ എന്താണ്? ഊഷ്മാവ് സ്ഥിരമായിരിക്കുമ്പോൾ വാതകത്തിന്റെ വ്യാപ്തം വാതകത്തിന്റെ വ്യാപ്തം അതിലനുഭവപ്പെടുന്ന മർദ്ദത്തിന് എന്താണ്? വിപരീത അനുപാതത്തിലാണ്. വിപരീത അനുപാതത്തിലാണ്. അപ്പൊ ഇവിടെ ബോയിൽ നിയമം പഠിക്കുമ്പോൾ വ്യാപ്തവും മർദ്ദവും പഠിക്കുക. വ്യാപ്തം മർദ്ദം എന്താണ്? വ്യാപ്തം മർദ്ദം.
പഠിച്ചല്ലോ, വ്യാപ്തം മർദ്ദം, അതായത് പി പ്രഷറിലെ P into V. ഇത് ഇക്വേഷൻ ചോദിച്ചിട്ട് തന്നിട്ട് ചോദിച്ചിട്ടുണ്ട്, ഇത് ഏത് ബോയിൽ നിയമത്തിലെ ഇക്വേഷൻ ഏതാണ്, അതുപോലെ ചാൾസ് നിയമം തന്നിട്ടും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ പി ഇൻറ്റു വി ബോയിൽ, നമ്മളിപ്പോ നാല് നിയമങ്ങൾ വാതക നിയമങ്ങൾ പഠിക്കുന്നുണ്ട് അല്ലെ? ബോയിൽ നിയമം, ചാൾസ് നിയമം, പാസ്കൽ നിയമം, അവഗാഡ്രോ നിയമം. ഈ ഒന്ന് മനസ്സിലാക്കുക, ബോയിൽ നിയമത്തിൽ മാത്രമാണ് വിപരീത അനുപാതത്തിൽ വരുന്നത്. ബോയിൽ നിയമത്തിൽ മാത്രമാണ് എന്ത്? വിപരീത അനുപാതത്തിൽ വരുന്നത്, വിപരീത അനുപാതം വരുന്നത്. ബാക്കി മൂന്നെണ്ണത്തിലും ചാൾസ് നിയമത്തിലും അവഗാഡ്രോ നിയമത്തിലും പാസ്കൽ നിയമത്തിലും എല്ലാം എന്താണ് അവിടെ വരുന്നത്? നേർ അനുപാതത്തിലാണ്. അത് മനസ്സിലാക്കി വെക്കുക. ആദ്യം ഈ ഡിഫറൻസ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ബോയിൽ നിയമത്തിൽ മാത്രമാണ് വിപരീത അനുപാതം, ബാക്കി മൂന്നെണ്ണത്തിലും ഏതാണ്? നേർ അനുപാതമാണ്. വിപരീത അനുപാതം വരുമ്പോൾ ഇക്വേഷൻ എങ്ങനെ വരണം? പി ലെ, പി പറയുമ്പോ പ്രഷർ, വി വ്യാപ്തി അല്ലെ, വോള്യമാണ് അല്ലെ, പി ഇൻറ്റു വി ആണ് ഇവിടെ ഇക്വേഷൻ. അപ്പൊ എന്താണ് പി ഇൻറ്റു വി എന്താണ്? അപ്പൊ വ്യാപ്തത്തിനെയും മർദ്ദത്തെയും കുറിച്ച് പ്രതിപാദിക്കുന്നതാണ് ഏത്? ബോയിൽ നിയമം. വ്യാപ്തം മർദ്ദം പഠിച്ചോളൂ കേട്ടോ. വ്യാപ്തം മർദ്ദം പി ഇൻറ്റു വി. അപ്പൊ അവിടെ എന്തായിരിക്കും? ഊഷ്മാവ് സ്ഥിരമായിരിക്കും അല്ലേ? താപനില സ്ഥിരമായിരിക്കുമ്പോൾ വ്യാപ്തവും മർദ്ദവും എന്താണ്? വിപരീത. ഊഷ്മാവ് പറയുമ്പോൾ താപനില കേട്ടോ, എങ്ങനെ വേണം പറയാം. താപനില സ്ഥിരമായിരിക്കുമ്പോൾ വ്യാപ്തവും മർദ്ദവും എന്തായിരിക്കും? വ്യാപ്തവും മർദ്ദവും വിപരീത അനുപാതത്തിലായിരിക്കും. ഇനി നമുക്ക് ചാൾസ് നിയമത്തിലേക്ക് കടക്കാം കേട്ടോ. ചാൾസ് ചാൾസ് നിയമത്തിൽ അവിടെ എന്താണ്? നേർ അനുപാതത്തിലായിരിക്കും അല്ലേ? മർദ്ദം സ്ഥിരമായിരിക്കുമ്പോൾ, മർദ്ദം സ്ഥി മർദ്ദം സ്ഥിരമായിരിക്കുമ്പോൾ എന്താണ്? ഒരു വാതകത്തിന്റെ വ്യാപ്തവും ഊഷ്മാവും, വ്യാപ്തം ഊഷ്മാവ് അല്ലെങ്കിൽ താപനില, വോളിയവും വോളിയവും ടെമ്പറേച്ചറും വിയും ടിയും ട്ടോ. അപ്പൊ ഇവിടെ എന്തൊക്കെ വരും? വ്യാപ്തം, താപനില. ബോയിൽ നിയമത്തില് വ്യാപ്തം മർദ്ദം, ചാൾസ് നിയമത്തിലെ വ്യാപ്തം താപനില, വ്യാപ്തം താപനില. ഇതെന്തായിരിക്കും? നേർ അനുപാതത്തിലായിരിക്കും. നേർ അനുപാതത്തിൽ പറയുമ്പോൾ വി ബൈ ടി ആണ് കേട്ടോ, വി ബൈ ടി ആണ്. അപ്പൊ ചാൾസ് നിയമത്തിന് ഉദാഹരണം എന്താണ്? വായു നിറച്ച ബലൂൺ. ഉദാഹരണം വായു നിറച്ച ബലൂൺ. അക്വേറിയത്തിന്റെ വരുമ്പോ ബോയിൽ നിയമം. വായു നിറച്ച ബലൂണ് വെയിലത്ത് വെച്ചാൽ പൊട്ടുന്നതിന് കാരണം എന്താണ്? ചാൾസ് നിയമമാണ്.
ഇനി എന്താണ് പാസ്കൽ നിയമത്തിന്റെ ഡെഫിനിഷൻ വരുന്നത്? ഒരു വാതക പിണ്ഡത്തിന്റെ ഒരു പ്രത്യേക ബിന്ദുവിൽ ഒരു വാതക ഒരു വാതക പിണ്ഡത്തിന്റെ ഒരു പ്രത്യേക ബിന്ദുവിൽ പ്രയോഗിക്കുന്ന മർദ്ദം എല്ലാ ഭാഗങ്ങളിലും, ഏതാണ് മർദ്ദം എല്ലാ ഭാഗങ്ങളിലും എന്തായിരിക്കും? എല്ലാ ഭാഗങ്ങളിലും തുല്യമായിരിക്കും. ഹൈഡ്രോളിക് ജാക്ക് അല്ലെ, അതൊക്കെ എന്താണ്? പാസ്കൽ നിയമത്തിന് ഉദാഹരണമാണ്. ഇനി അവഗാഡ്രോ നിയമം. അവഗാഡ്രോ നിയമത്തിൽ എന്താണ് പറയുന്നത്? താപനില, മർദ്ദം എന്നിവ സ്ഥിരമായിരിക്കുമ്പോൾ ഇവിടെ പഠിക്കേണ്ടത് വ്യാപ്തവും തന്മാത്രയുമാണ്. വ്യാപ്തവും തന്മാത്രയും. വാത വ്യാപ്തവും തന്മാത്രകളുടെയും എണ്ണത്തിന് നേർ അനുപാതത്തിലായിരിക്കും. താപനില, മർദ്ദം എന്നിവ സ്ഥിരമായിരിക്കുന്ന സമയത്ത് വ്യാപ്തവും തന്മാത്രയും തന്മാത്രകളുടെ എണ്ണവും എന്തായിരിക്കും? നേർ അനുപാതത്തിലായിരിക്കും. വ്യാപ്തവും തന്മാത്രകളുടെ എണ്ണവും തമ്മിലുള്ള ബന്ധം കണ്ടെത്തിയത് ആരാണ്? അവഗാഡ്രോ ആണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പേര് നാമകരണം ചെയ്തിരിക്കുന്നത്. അപ്പൊ വ്യാപ്തം തന്മാത്ര അവഗാഡ്രോ നിയമം, വ്യാപ്തം താപനില ചാൾസ് നിയമം, വ്യാപ്തം മർദ്ദം ബോയിൽ നിയമം. ബോയിൽ നിയമം മാത്രമാണ് വിപരീത അനുപാതത്തിൽ വരുന്നത്. വി ഇൻറ്റു ഏതാണ്? പി ല്ലേ, പി ഇൻറ്റു വി വരുന്നത്. ബാക്കിയെല്ലാം നേർ അനുപാതത്തിലാണ് വരുന്നത്. അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടമാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ ചാനലിന്റെ വിജയം തന്നെ എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എത്രത്തോളം തരുന്നോ അതിനുപരി നിങ്ങൾക്ക് എന്തായിരിക്കും അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള നോട്ടുകൾ തരാനായിട്ട് ശ്രമിക്കുകയും ചെയ്യാം. നല്ല രീതിയിൽ പഠിക്കാട്ടോ, നല്ല രീതിയിൽ സമയം നമ്മൾ നിങ്ങളുടേതാക്കി മാറ്റിയ ഓരോ നിമിഷവും. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.